മന്ത്രവാദത്തിനെ പറ്റിയിട്ടുള്ള ചർച്ചകളാണല്ലോ എങ്ങും. അപ്പോൾ ഞാൻ ഇവിടെ സംസാരിക്കാൻ വന്ന, ഞാൻ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഇതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായി അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. മന്ത്രവാദം എന്ന് പറയുന്നത് ഒരു വ്യക്തി അനുഭവിക്കുന്ന മാനസികമായോ ശാരീരികമായോ ഉള്ള പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടാതെ വരുമ്പോൾ വൈദ്യശാസ്ത്രത്തിലോ അങ്ങനെ മറ്റുള്ള ശാസ്ത്രശാഖകളിൽ കൃത്യമായിട്ട് ഉത്തരം കിട്ടാതെ വരുമ്പോൾ ഇത് കണ്ടെത്താനായിട്ട് ജ്യോതിഷം അല്ലെങ്കിൽ ആ ഒരു മേഖലയുടെ സഹായത്തോടു കൂടിയിട്ട് കാരണത്തെ തിരിച്ചറിഞ്ഞ് അതിനെ മന്ത്രാക്ഷരങ്ങളെ കൊണ്ട് പ്രതിക്രിയ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് മന്ത്രവാദം. അപ്പോൾ അതിൽ വശ്യം, മാരണം, സ്തംഭനം, ഉച്ചാടനം, അങ്ങനെ പലവിധ കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഈ ഷഡ്കർമ്മങ്ങളെന്നറിയപ്പെടുന്നവയിലൂടെ ഈ രോഗിയുടെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന രോഗാദി വിഷയങ്ങളെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെയോ ഒഴിവാക്കുന്ന സമ്പ്രദായമാണ് മന്ത്രവാദം. അപ്പം മന്ത്രവാദം എന്ന് പറയുന്നത് ലോകത്തെല്ലാ എല്ലാ രാജ്യങ്ങളിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് നമ്മൾ സാംസ്കാരികമായിട്ട് ഉയർന്നു നിൽക്കുന്ന പല രാജ്യങ്ങളിലും ഇതിൻ്റെ സ്വഭാവ രീതികൾ വ്യത്യസ്തമായിരിക്കാം. എന്നാൽ അവിടങ്ങളിലെല്ലാം ഈ മന്ത്രവാദം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതെങ്ങനെ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നു? മറ്റൊരാളുടെ ക്രിയ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ശരീരം രണ്ട് തരത്തിലാണ്. ഒന്ന് സ്ഥൂലമായ ശരീരവും നമ്മളീ കാണുന്ന സ്ഥൂലമായ ശരീരവും, ഈ സ്ഥൂലമായ ശരീരത്തോടു കൂടി നിലനിൽക്കുന്ന ജീവൻ അല്ലെങ്കിൽ ഊർജം എന്നറിയപ്പെടുന്ന സൂക്ഷ്മമായ ശരീരവും. മന്ത്രവാദം കൊണ്ട് ചികിത്സിക്കുന്നത് സ്ഥൂലമായ ശരീരത്തിലേക്കാളുപരി ഈ സൂക്ഷ്മമായ ശരീരത്തിലെ മുറിവുകളാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, സൂക്ഷ്മമായ ശരീരം അക്ഷരങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അക്ഷര ചൈതന്യങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ അക്ഷര ചൈതന്യങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ശരീരത്തിലെ വികലത വരുമ്പോഴാണ്, ഈ സൂക്ഷ്മ ശരീരത്തിന് വികലത വരുമ്പോഴാണ് ആ സൂ സ്ഥൂല ശരീരത്തിനെ അത് ബാധിക്കുകയും അത് പലവിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. അപ്പം അതിനെ മാനസികമായ ചികിത്സയിലൂടെ മാറ്റുന്ന, മന്ത്രങ്ങളിലൂടെയും ഇതിൻ്റെ മാനസികമായ ചികിത്സ ചികിത്സയിലൂടെയും മാറ്റുന്ന ഒരു പ്രക്രിയയാണ് മന്ത്രവാദം. പറഞ്ഞ പോലെ മന്ത്രവാദത്തിൽ പ്രധാനമായും ബാധകൾ എന്ന് പറയപ്പെടുന്ന സംഗതിയാണ് മന്ത്രവാദത്തിൽ ശരീരത്തിനെ ബാധിക്കപ്പെടുന്നത് എന്താണോ അതാണ് ബാധ. ആ ബാധയെ അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നിട്ടുള്ള ആ മന്ത്രാക്ഷരങ്ങളുടെ പിഴവുകളെ ശരിയായ ചിട്ടയായ മന്ത്രസാധനയുള്ള വ്യക്തി ചികിത്സിക്കുകയും മന്ത്രവാദത്തിലൂടെ ചികിത്സിക്കുകയും ആ ചികിത്സയിലൂടെ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ദുരിതം അനുഭവിക്കുന്ന വ്യക്തിക്ക് ശമനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ പലതരത്തിലുള്ള പത്മങ്ങൾ, ഈ പത്മങ്ങളെല്ലാം തന്നെ ജാമിതീയ രൂപങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ ജാമിതീയ രൂപങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തെയും സ്വഭാവത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഇപ്പോഴും തർക്കവിഷയമാണ്. ഇപ്പോഴും അതിനെപ്പറ്റി പല പല സർവകലാശാലകളിലും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ അക്ഷരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിനെ ഋഷിമാർ തിരിച്ചറിയുകയും ആ ഋഷിമാർ ശരീരത്തിൽ സ്പന്ദിക്കുന്ന അക്ഷരങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ഉച്ചരിക്കുകയോ പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തുകയോ ചെയ്താൽ അത് മനുഷ്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമെന്നും കണ്ടെത്തി. അപ്പോൾ ആ കണ്ടെത്തലുകളാണ് മന്ത്രവാദത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ സൂക്ഷ്മ ശരീരത്തിലുള്ള മനസ്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള അതിൻ്റെ ചികിത്സയാണ് ശരിക്കും മന്ത്രവാദം ചെയ്യുന്നത്. അതൊരു തട്ടിപ്പോ ഒരു മറ്റുള്ള രീതിയിലുള്ള മോശമായ കാര്യമല്ല. അപ്പം മന്ത്രവാദത്തിൻ്റെ അടിസ്ഥാന കാര്യം ഇതാണ്. അതായത് ഒരു വ്യക്തിക്കുണ്ടാവുന്ന മാനസികമായ ശാരീരികമായോ ഉള്ള പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ മറ്റ് ശാസ്ത്രങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രത്തെ ഉപയോഗിച്ച് അതിൻ്റെ ശരിയായ കാരണം കണ്ടെത്തുകയും ആ കാരണങ്ങൾക്ക് മന്ത്രത്തിലൂടെ ചികിത്സ നൽകുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് മന്ത്രവാദം. അപ്പോൾ അതിൽ ഒരു വ്യക്തിയെ സ്തംഭിപ്പിക്കാനും അല്ലെങ്കിൽ അയാളെ വശീകരിക്കാനും അയാൾക്ക് എതിരെ ചെയ്യാനും ഒക്കെ സാധിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അല്ലെങ്കിൽ പലരുടെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കൂടോത്രം എന്ന് പറയുന്ന സംഗതി മന്ത്രവാദത്തിൻ്റെ ഒരു ഭാഗമാണ്. ഗൂഢപത്രം എന്നുള്ള ആയിരിക്കണം പിന്നീട് ഈ കൂടോത്രം എന്നുള്ള ആ പദക്രമത്തിലേക്ക് മാറിയത്. അപ്പോൾ ഈ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ജീവിച്ചു വന്നിരുന്ന കുടുംബങ്ങളിൽ പെട്ടെന്ന് പല രീതിയിലുള്ള വിഷയങ്ങൾ, നമ്മൾ നനച്ചിരിക്കാത്ത വിഷയങ്ങൾ സംഭവിക്കുക, അകാരണമായിട്ട് രോഗങ്ങളുണ്ടാവുക, ഈ രോഗങ്ങൾക്ക് കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുക, പല രീതിയിലുള്ള അപകടങ്ങളുണ്ടാവുക, പല പല സാമ്പത്തിക ക്ലേശങ്ങൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ സംഭവിക്കുക, നം നമ്മുടെ പ്രവൃത്തികൾക്ക് പെട്ടെന്ന് തടസ്സങ്ങളുണ്ടാവുക, ഇതെല്ലാം ഒരുപക്ഷെ ആരുടെയെങ്കിലും നമ്മളോട് തോന്നുന്ന മാനസികമായ എതിർപ്പിൻ്റെയോ അല്ലെങ്കിൽ മാനസികമായ അസൂയയുടെ ഭാഗമായി സംഭവിക്കുന്നതാകാം, അല്ലെങ്കിൽ അവർ നമ്മ അവർ ചെയ്യുന്ന ക്രിയകളിലൂടെ ആവാം എന്ന് ഉള്ള വിശ്വാസത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ നഷ്ടം വരിക, നമ്മളിൽ വന്നിരുന്ന കസ്റ്റമേഴ്സ് ഇല്ലാതാവുക, പല നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പൊയ്ക്കൊണ്ടിരുന്ന കുടുംബത്തിൽ നിന നനച്ചിരിക്കാതെയുള്ള പ്രശ്നങ്ങളുണ്ടാവുക, ഇതിനൊന്നും കാരണം കണ്ടെത്താത്ത സാഹചര്യം വരുന്ന വരുമ്പോൾ ആണ് നമ്മളൊരു ജ്യോത്സ്യനെ സം ചെന്ന് കണ്ട് ഇതിന് പരിഹാരം എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇതുപോലുള്ള സംഗതികൾ ഗ്രഹങ്ങളുടെ സൂചനയിലൂടെ നമുക്ക് മനസ്സിലാവുകയും ആ മനസ്സിലാവുന്ന കാര്യങ്ങൾക്ക് വേണ്ട പ്രതിക്രിയകൾ പൂർവികർ പറഞ്ഞതിന് പ്രകാരം ചെയ്യുകയും ചെയ്യുമ്പോൾ ഇത്തരം വിഷയങ്ങൾക്ക് ശമനമുണ്ടാവാറുണ്ട്.